വി കാണലുമില്ല, പത്രം പാരായണവും ഇല്ല. ബാക്കി നമുക്ക് ഇന്നിപ്പോ സോഷ്യൽ മീഡിയ എല്ലാവർക്കും ഇഷ്ടം പോലെ പോസിറ്റീവ് മെസ്സേജുകൾ കിട്ടും. നമ്മൾ ആ പോസിറ്റീവ് മെസ്സേജുകൾ പല ആവർത്തി വായിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം ചിന്തിക്കും. ചിലരാണെങ്കിൽ വെറുതെ ഫോർവേഡ് ചെയ്തുകൊണ്ടേ ഇരിക്കും, തിരിഞ്ഞു പോലും നോക്കത്തില്ല അതിലേക്ക്. അങ്ങനെ ആവരുത്. കാരണം അതൊക്കെ അറിവിന്റെ ഖനികളാണ്. അപ്പൊ ഈ ലോകത്തിൽ നിന്ന് നമ്മൾ അറിവിനെ സ്വീകരിക്കുക, സത്യതയെ സ്വീകരിക്കുക, ജ്ഞാനത്തെ സ്വീകരിക്കുക. എന്നിട്ടോ ജ്ഞാനത്തെ സ്വീകരിച്ചാൽ മതി, മനസ്സിൽ ആവർത്തിച്ച് ചിന്തിക്കുക. സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വെറുതെ വായിച്ചു പോകലോ കേട്ടു പോകലോ അല്ല, മനസ്സിൽ ആവർത്തിച്ച് ചിന്തിക്കണം. ആ നമ്മുടെ മനസ്സിനൊരു പ്രത്യേകതയുണ്ട്. ഏത് കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇമോഷണലി ചിന്തിക്കുന്നു, ഫീൽ ചെയ്ത് ചിന്തിക്കുന്നു, നമുക്ക് അതുപോലൊരു മാനസികാവസ്ഥ ഉണ്ടാകും. ഞാനിപ്പോ ഒരാളെ പ്രതി ദേഷ്യപ്പെട്ട് ചിന്തിക്കാം, എന്നാലും എന്നോട് അങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെ ചെയ്തല്ലോ, ഞാൻ ദേഷ്യപ്പെട്ട് ചിന്തിക്കാം. കുറെ സമയത്തേക്ക് എൻ്റെ ദേഷ്യത്തിന്റെ ഒരു മാനസികാവസ്ഥ എനിക്കുണ്ടായി. ആ സമയത്ത് എൻ്റെ ഒരു കുട്ടി വന്നിട്ട് എന്നോട് എന്തെങ്കിലും ഒരു സംശയം ചോദിക്കുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് തല്ലും, അല്ലേ? മക്കളോട് ചിലപ്പോ ഇഷ്ടം ഉണ്ടായിട്ടല്ല മാതാപിതാക്കൾ തല്ലണേ, ചില പല ബന്ധങ്ങളും ഇഷ്ടം ഉണ്ടായിട്ടല്ല വഴക്കിടുന്നത്. ആ അവസ്ഥ, ആ മൂഡ് ശരിയല്ല. ഇന്നത്തെ പിള്ളേരാണെങ്കിൽ പറയും, ആ അമ്മയുടെ മൂഡ് ശരിയല്ല, അല്ലെങ്കിൽ അച്ഛന്റെ മൂഡ് ശരിയല്ല. എന്തുകൊണ്ടാ നമുക്ക് അങ്ങനെ ഒരു മൂഡ് വന്നേ? ആ അനാവശ്യ ചിന്ത തുടർച്ചയായി നമ്മൾ ചിന്തിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ ഈ വിശേഷതയെ മനസ്സിലാക്കി ഏതൊരു കാര്യത്തെ നമ്മൾ ഇമോഷണലി ആവർത്തിച്ച് ചിന്തിക്കുന്നോ മനസ്സ് അതുപോലൊരു മാനസികാവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നമുക്കെന്താ വേണ്ടേ? സ്വസ്ഥതയാണ് എനിക്ക് വേണ്ടത്, ശാന്തതയാണ് വേണ്ടത്, എനിക്ക് സന്തോഷമാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മനസ്സിൽ ആവർത്തിച്ച് ചിന്തിക്കാൻ അതിന് തക്ക കാര്യങ്ങളെ എടുക്കാവുള്ളൂ. ഒരാൾ എന്നോട് ഫോൺ വിളിച്ച് അതും ഇതും പറഞ്ഞു, ഞാൻ ചിന്തിക്കണ്ട, കാരണം അത് ചിന്തിച്ചാൽ എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടും. വിട്ടേക്ക്, അത് ഉപേക്ഷിച്ചതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല. ധർമ്മോ രക്ഷതി രക്ഷിത. ഞാൻ എൻ്റെ ധർമ്മത്തെ രക്ഷിച്ചാൽ, എൻ്റെ സ്വസ്ഥതയെ രക്ഷിച്ചാൽ തീർച്ചയായിട്ടും എന്നെ അസ്വസ്ഥമാക്കാൻ ഒരു കൊതുകിനെ പോലും പ്രകൃതി വിടില്ല. പ്രകൃതി എന്നെ പ്രൊട്ടക്ട് ചെയ്യും, സംരക്ഷിക്കും. നമ്മൾ അനുഭവിച്ചറിയണം ഇതൊക്കെ. അല്ലാതെ നമ്മളിപ്പം പറഞ്ഞല്ലേ അവരെക്കുറിച്ച് ഇവരെക്കുറിച്ചും ചിന്തിച്ച് വിഷമിച്ച് പരാതി പറഞ്ഞ് ഒരു ദിവസം നമ്മളങ്ങ് ചത്തുപോകും. ഉം, ഭിത്തിയിലൊരു ഫോട്ടോയാകും. ആദ്യത്തെ വർഷം കാണാൻ നമ്മുടെ വീട്ടുകാര് ചിലപ്പം ഒരു ഒന്നാം വാർഷികം എന്തെങ്കിലും ആചരിക്കും. പിന്നെ ഓ ആ ശല്യം പോയല്ലോ. അങ്ങനെ ആവരുത്. നോപ്പോട്ടെ, ഇതുപോലൊന്നും ആ, ഉത്തരവാദിത്തത്തോടുകൂടി നടത്താൻ എല്ലാ മക്കളും വേദപ്രകാശ് ഭായി വേദരശ്മി ഭവനോ ആവണമെന്നില്ലല്ലോ, അല്ലേ? നമ്മുടെ അനന്തരാവകാശികൾ ഇവരെ പോലെ ഒരിക്കലും ആവണമെന്നില്ല. പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാമോ? ബാക്കി അടുത്ത തലമുറ എന്ത് ചെയ്യോ ചെയ്യാതിരിക്കോ അത് അവരുടെ റെക്കോർഡ് എന്താണോ അത് നടക്കട്ടെ. പക്ഷെ ഇപ്പോ എന്റെ നിയന്ത്രണത്തിലുള്ള കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും.